വേറൊരു സ്റ്റെപ്പിലേക്കാണ് ഇനി പോണത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ മൊത്തത്തിൽ കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. അപ്പോൾ വയ്യോ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ടാണ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, നമ്മൾ കുറേ നാളെ കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ പോൺസി കിച്ചണിൽ, പോൺസി കിച്ചണിലല്ല ഗാർഡനിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. നമ്മ ഈ ഹൈറ്റിലാണ് കേട്ടോ നമ്മളുടെ ചെടികൾ, മുന്നത്തെ ചെടികൾ ഇവിടെ നിന്നിരുന്നത്. ഇത്രയും ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അപ്പുറത്തെ വ്യൂ ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു. ഇത്രയും ഏരിയ മൊത്തം ഈ ഹൈറ്റ് വരുമ്പോൾ അപ്പുറത്തെ ഭാഗത്തുള്ള വ്യൂ കാണാൻ പറ്റാത്ത കാരണം കൊണ്ട് നമ്മ ഇവിടത്തെ ചെടികളൊക്കെ പറിച്ചു മാറ്റി ആ മതിലരുത്തിക്ക് വെച്ചേക്കാം കേട്ടോ. അങ്ങനെ ആ മതിലിന് ചുറ്റും ബോർഡർ കൊടുത്തേക്കാണ്. ആ ക്രോട്ടൺ പ്ലാന്റ് ഇവിടെ ഉണ്ടായിരുന്നത് പറിച്ചു മാറ്റിയിട്ട് മതിലിന് ചുറ്റും അങ്ങനെ അറ്റം വരെ ബോർഡർ കൊടുത്തേക്കാം കേട്ടോ. അതിൻ്റെ താഴെയായിട്ട് റെഡ് പ്ലാന്റ് നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പം അതങ്ങനെ ഒരു അരി പിടിച്ചിങ്ങനെ ബോർഡർ പോകുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇവിടെ നമ്മൾ എന്തിട്ട് ചെയ്തേക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പ്ലാന്റുകളൊക്കെ മാറ്റി ഇവിടെ കുഫിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ് നമ്മൾ വെച്ചിരുന്നത്. ആ പ്ലാന്റ് മാറ്റി ഇപ്പം ഈ ഒരു പ്ലാന്റ് ആക്കിയേക്കാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ സാധാ നാടൻ ചെടികളാണ് കേട്ടോ. ഇത് നമ്മിങ്ങനെ ബുഷ് പോലെ കട്ട് ചെയ്ത് നിർത്താന്നാണ് ഉദ്ദേശിച്ചേക്കണത്. അത് കഴിഞ്ഞിട്ട് നമ്മ ഇവിടെ റെഡ് പ്ലാന്റ് വെച്ചേക്കണേ. അത് കഴിഞ്ഞിട്ട് പിന്നെയും ആ പ്ലാന്റ് വെച്ചിട്ട് പിന്നെ റെഡ് പ്ലാന്റ് ഒരു കള്ളിയിൽ, പിന്നെ ഈ കളറ് മാത്രം ആയിട്ടൊരു കള്ളിയിൽ വെച്ചേക്കണേ. പിന്നെ അപ്പുറത്ത് തെങ്ങ് വരുന്നുണ്ട്, അതിൻ്റെ കടയ്ക്ക് മൊത്തം അരയിലേ വെക്കാനായിട്ട് ഉദ്ദേശിച്ചേക്കണത്. അപ്പം ഇങ്ങനെയാണ് നമ്മ ഇതിൽ കൂടുതൽ ഹൈറ്റ് നമ്മ ഉദ്ദേശിക്കണില്ല. അപ്പം ഈ ഒരു ഹൈറ്റിൽ ഇങ്ങനെ മെത്ത പോലെ നിർത്താനായിട്ടാണ് ഉദ്ദേശിക്കുന്നത് നമ്മ. ഈ പ്ലാന്റ് ആണ് നമ്മ നട്ടു കൊടുത്തേക്കണത്. ഇത് ഇപ്പൊ നട്ടിട്ടുള്ളൂ, അത് വലുതായി വരുന്നുള്ളൂ കേട്ടാ. അത് വലുതായി വരുമ്പോ ഇതാ ഇങ്ങനെ നിൽക്കൂട്ടാ, ഈ ലെവലിൽ നിൽക്കും. ഇത് നമ്മ വലിയ മരമാവണതാണ്, നമ്മ കട്ട് ചെയ്ത് നിർത്തിയേക്കണതാണ് കേട്ടാ. ഈ ഹൈറ്റിൽ നിർത്തിയേക്കണതാണ്. അപ്പൊ ഈ റെഡും യെല്ലോവും കൂടി വരുമ്പോ നല്ലൊരു കളർ കോമ്പിനേഷൻ വരുന്നുണ്ട്. അപ്പൊ നല്ല രസമായിട്ട് തന്നെ തിക്കായിട്ട് തന്നെ വലുതായി വരും കേട്ടോ. അത് നമ്മ ഇത് മതിൽ മതിലിന്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നമ്മ ആദ്യം ക്രോട്ടൺ പ്ലാന്റ് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മ റെഡ് പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പ്ലാന്റ് നട്ടിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ. അതാണ് ഇങ്ങനെ വാടിയോണം നിൽക്കണേ. അത് നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മ ഇങ്ങനെ ബോർഡർ കൊടുത്തേക്കണത് നമ്മുടെ ഗാർഡന് ഒരു കളർഫുള്ള് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ റെഡും യെല്ലോ കോമ്പിനേഷൻ കളർ കോമ്പിനേഷൻ കൊടുത്തേക്കണത് കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ഗാർഡൻ നിൽക്കുകയും ചെയ്യും, നല്ല കളർഫുൾ. ഇത് നമ്മുടെ നാടൻ റോസാണ് കേട്ടോ. റോസ് ഗാർഡൻ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നതാണ്, നാടൻ റോസുകളാണ്. അപ്പോൾ ദേ ഇത് ഞാൻ മഴ മഴക്കാലമായപ്പോൾ നന്നായിട്ട് താത്തി കട്ട് ചെയ്തിട്ട് ഉണ്ടായേക്കണ പുതിയ കമ്പുകളും ഉണ്ടായേക്കണ പൂക്കളാണ് കേട്ടത്. നിറച്ച് പൂക്കളുണ്ടായിട്ടുണ്ട്. മുട്ടുകളും വേറെ മുട്ടുകളും വരുന്നുണ്ട് കേട്ടോ. നിറയെ പൂക്കളാണ്. അത് നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. പുഴുക്കേടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല പൂക്കൾക്ക്. നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടാ. വേറെ മുട്ടുകളും നിറച്ച് മുട്ടുകളും വന്നിട്ടുണ്ട് കേട്ടോ.
ഈ പൂക്കൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് താത്തി കട്ട് ചെയ്ത് കൊടുത്താൽ പിന്നെയും പുതിയ തളിർപ്പുകൾ വന്നിട്ട് ഇതുപോലെ പിന്നെയും പൂക്കളായിട്ട് തന്നെ നിൽക്കും കേട്ടോ. ഇപ്പൊ ഇവിടെ നിൽക്കണ ഈ പ്ലാന്റിന് പകരമായിട്ട് നമ്മ ആദ്യം വെച്ചത്, അതായത് മറ്റേ ബോർഡർ പ്ലാന്റ് ഉണ്ടായിരുന്നല്ലോ അത്രയും ഹൈറ്റിലുള്ളത്, ആ പ്ലാന്റ് കളഞ്ഞിട്ട് നമ്മ വെച്ചിരുന്ന പ്ലാന്റ് ഈ യെല്ലോ പ്ലാന്റ് ആയിരുന്നു കേട്ടോ. യെല്ലോ പ്ലാന്റ് എന്ന് വെച്ചതാ ഇത്, ഈ യെല്ലോ ഫ്ലവർ ഇടുന്ന പ്ലാന്റ് ആയിരുന്നു നമ്മ വെച്ചിരുന്നത്. ഇത് പിടിച്ചു കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇതിന്റെ പൂവാണ് കേട്ടത്. ഇത് പിടിച്ചു കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പൊ ഇത് നമ്മ കട്ട് ചെയ്ത് വെച്ചിരുന്നു, പക്ഷെ അവിടെ ഒട്ടും പിടിച്ചു കിട്ടണ്ടായില്ല. അപ്പൊ ഞാൻ അത് മാറ്റിയിട്ട് ഈ രണ്ട് കളർ കോമ്പിനേഷൻ ചെയ്തതാണ്. നമുക്കവിടെ ഇത് പിടിച്ചു കിട്ടാൻ സമയം എടുക്കണത് കൊണ്ട് തന്നെ അവിടെ ഭയങ്കര ഒരു നെഗറ്റീവ് പോലെ നമുക്ക് ഫീൽ ചെയ്തുകൊണ്ട് നമുക്കൊരു പ്രകാശമില്ല നമ്മുടെ തോട്ടത്തിന്. അപ്പൊ ഞാനത് റെഡും ആ മഞ്ഞയും കൂടിയും കളർ കോമ്പിനേഷൻ തന്നെ വീണ്ടും കൊണ്ടുവന്നതാണ് കേട്ടോ. മതിലാണ് കേട്ടോ. മതിലുമ്മ നമ്മ കാറ്റ്സ് ഗ്ലോ ആണ് കൊടുത്തേക്കണത്. അപ്പൊ നമ്മ ദേ ഇത്രയും ലെ ഈ ലെവലിൽ വെച്ചിട്ടാണ് ഇത് നിർത്തിയാക്കണത്. അപ്പൊ ഇതിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുമ്പോ അത് നമ്മ കട്ട് ചെയ്ത് മാറ്റാൻ കേട്ടോ. ഈ ലെവലിലാണ് നമ്മ അത് കട്ട് ചെയ്ത് നിർത്തിയാക്കണത് കേട്ടോ. നമ്മുടെ മതില് എൽ ഷേപ്പാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് തുടങ്ങി നമ്മ നമ്മുടെ കാച്ചിങ് പ്ലാന്റ് അല്ല കാറ്റ്സ് ഗ്ലോ ഇത്രയും വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഈ അറ്റത്തു നിന്നുള്ളത് അവിടെ നിന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് തുടങ്ങി നിറഞ്ഞിങ്ങനെ അറ്റം. നമ്മുടെ ഈ മതില് നമ്മ തേച്ചിട്ടില്ല, കല്ലുകൊണ്ട് മാത്രമേ പണിതെടുത്തിട്ടുള്ളൂ. അപ്പൊ ദേ അതുമേണ് നമ്മ ഇത് കയറ്റി കൊടുത്തേക്കണത് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. ഇനി ഇതൊക്കെ നമ്മ കട്ട് ചെയ്ത് കൊടുക്കും. അപ്പൊ ദേ ഇത് നല്ല ഒരേ ലെവലിലാക്കിയിട്ട് നമ്മ നിർത്താനായിട്ട് ഉദ്ദേശിച്ചേക്കണത്. അപ്പൊ തേക്കാൻ വേണ്ട, പെയിന്റ് അടിക്കാൻ വേണ്ട, മതില് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ എല്ലാവർക്കും സംശയമുണ്ട് പാമ്പ് വന്ന് കിടക്കുന്നു. ഇതുമ്മ പാമ്പ് വരില്ല. ഇതുമ്മ ഒരു തരം ഇറുകി പിടിക്കുന്ന കാലുണ്ട്, അതിപ്പം മിക്ക എല്ലാവർക്കും അറിയാവുന്നതാണ്. ദേ പൂച്ചയുടെ കാല് പോലെ, അതാണ് കാറ്റ്സ് ക്ലോ എന്ന് ഇതിന് പേര് വന്നതെന്ന് പറയണേ. അപ്പോൾ ദേ ഇതിങ്ങനെ കയറി പിടിക്കൂട്ടാ. നമ്മുടെ നമ്മിപ്പോൾ ഇത് വെട്ടാന്ന് വെച്ചാൽ നമ്മുടെ കൈമൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ദേ കീറി പോരൂട്ടാ നമ്മുടെ കൈ ചില സമയത്ത്. കണ്ട ദേ ഇതുപോലെ ഇറുകി പിടിച്ചിരിക്കും. അത് കാരണം പാമ്പൊന്നും കയറില്ല. ദേ കണ്ട നോക്കി ദേ പിടിക്കും. നമ്മ തൊടുമ്പോഴേക്കും അതുമ്മ കൈമ കയറി പിടിച്ചേക്കാണ്. നമ്മുടെ ഗാർഡൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തന്നതാണ് കുറച്ച് കാര്യങ്ങൾ, നമ്മളിവിടെ ചെയ്തേക്കണ മാറ്റങ്ങൾ നിങ്ങളെ കൂടി കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇത് വേറൊരു സ്റ്റെപ്പിലേക്കാണ് ഇനി പോണത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ മൊത്തത്തിൽ കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. അപ്പം വയ്യോ.
ഇതാണ് നമ്മുടെ സർപ്രൈസ്. ഒക്കെ റെഡ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മള് പ്ലാന്റ് സെയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ കയ്യില് മൊത്തം നമ്മ പറമ്പ് മൊത്തം നമ്മ റെഡ് പ്ലാന്റ് വെച്ച് പിടിപ്പിച്ചേക്കാം കേട്ടാ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന്ന് പറിക്കാൻ തന്നെ നമുക്ക് തോന്നണില്ല കേട്ടോ, അത്രയ്ക്ക് ഭംഗിയായിട്ട് തന്നെ നിക്കണേട്ടാ. അപ്പൊ നമ്മുടെ റെഡ് പ്ലാന്റ് നമ്മൾ സെയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്പർ ഞാൻ താഴെ കൊടുക്കാം കേട്ടാ. അപ്പൊ ഇത്രയും പ്ലാന്റ് നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടാ. നടി റെഡ് പ്ലാന്റ് വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക, നമ്മൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ചെടി വാങ്ങിച്ചവർ അവരുടെ ഗാർഡനിൽ സെറ്റ് ചെയ്തേക്കണത് ഈ വീഡിയോൻ്റെ ഒപ്പം ഞാൻ ഇടാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും റെഡ് പ്ലാന്റിൻ്റെ ഭംഗി എന്തോരം ഉണ്ടെന്ന്. നമ്മളുടെ മാത്രമല്ല വേറെ ആൾക്കാരും ചെയ്തേക്കണത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.